കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ട്രംപ് പറഞ്ഞിരുന്നത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഇറാൻ കീഴടങ്ങണം, ഇറാന്റെ പരമാധികാരിയായ അയത്തുള്ള അൽ ഖമേനി രാജിവെക്കണമെന്നൊക്കെയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തീർത്ത് കളയും, നിങ്ങളുടെ എല്ലാ സംവിധാനങ്ങളും തച്ചുടയ്ക്കും, ഞങ്ങൾ നിങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ തച്ചുടച്ചത് ഞങ്ങളുടെ പൗരന്മാരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്, അതിന് നിങ്ങൾ അമേരിക്കയെ തൊടാൻ ആലോചിച്ചാൽ നല്ല ചുട്ട മറുപടി തരും, പിന്നെ ടെഹ്റാൻ ഭൂമിയിൽ ഉണ്ടാവില്ല എന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞത്. ഇറാന്റെ മണ്ണിൽ കയറി അവരുടെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ തച്ചുടച്ചത് വളരെ ശാസ്ത്രീയമായാണ്, അംഗീകരിക്കേണ്ടതാണ്. അമേരിക്കൻ സേനയുടെ മികവിന്റെ മുമ്പിൽ നമുക്ക് തല താഴ്ത്താതിരിക്കാൻ കഴിയില്ല. പക്ഷെ തിരിച്ച് ഇറാനെ പോലെ ദുർബലമായ ഒരു രാജ്യം, ഒരു രാജ്യത്തിന്റെയും പിന്തുണയില്ലാത്ത, ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ പോലും പിന്തുണയ്ക്കുന്നില്ല ഇറാനെ എന്ന് ഓർക്കണം. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഇറാൻ ഇപ്പോഴും അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ മിസൈൽ അയക്കാൻ സാധിച്ചു എന്നത് ചെറിയ കാര്യമല്ല. അമേരിക്കയുടെ ലോകത്തെ ഏറ്റവും വലിയ സൈനിക താവളമാണ് ഖത്തറിലെ അൽ ഉദായിദ് വ്യോമതാവളം. ആ വ്യോമതാവളത്തിന് നേരെ മുൻകൂട്ടി അറിയിച്ചതിന് ശേഷം അവർ മിസൈലുകൾ അയച്ചു. ട്രംപ് പറയുന്നുണ്ട്, thanks Iran for informing it earlier എന്ന്. അതായത് ഈ മിസൈൽ ആക്രമണം തങ്ങൾ നടത്തുമെന്ന് ഇറാൻ അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ചിരിക്കുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. മാത്രമല്ല, അമേരിക്കൻ താല്പര്യങ്ങൾക്ക് നേരെ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഇറാൻ നേരത്തെ പറഞ്ഞതാണ്. ഇങ്ങനെ മുൻകൂട്ടി അറിയിച്ചിട്ടും ഇറാന്റെ മിസൈലുകൾ അവിടെ എത്തി എന്നത് ചെറിയ കാര്യമല്ല. അത്തരമൊരു ആക്രമണം സംഭവിച്ചു. ഈ മിസൈലുകളെ എല്ലാം തന്നെ നിർവീര്യമാക്കാൻ അമേരിക്കയുടെയും ഖത്തറിന്റെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത് സത്യമാവാൻ തന്നെയാണ് സാധ്യത. ഒരാൾക്കും പരിക്കേറ്റതായോ ഒരാളും മരിച്ചതായോ റിപ്പോർട്ടില്ല. ഇറാൻ അയച്ച മിസൈലുകളെയൊക്കെ പ്രതിരോധിക്കാൻ കഴിഞ്ഞെങ്കിലും ഖത്തറിന്റെ ആകാശത്തേക്ക് ഇറാൻ മിസൈലുകൾ അയക്കാൻ കഴിയുക എന്നത് ചെറിയ കാര്യമായി കാണേണ്ടതില്ല. അവിടെയല്ല ഇതിന്റെ ക്ലൈമാക്സ്. ഇപ്പം ഒരു യുദ്ധം നടക്കുമ്പോൾ ഏത് രാജ്യവും അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ അയച്ചെന്ന് വരും. അമേരിക്കയെ പോലെ ശക്തമായ ഒരു രാജ്യത്തിന് വ്യോമകേന്ദ്രത്തിന് നേരെ തുരുതുര ഇറാൻ മിസൈലുകൾ അയച്ചിട്ടും അമേരിക്ക തിരിച്ചടിച്ചില്ല എന്ന് മാത്രമല്ല, അമേരിക്ക അപ്പോൾ തന്നെ സമാധാനം പ്രഖ്യാപിച്ചു, വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അവിടെയാണ് നമ്മൾ അത്ഭുതത്തോടെ ആശ്ചര്യത്തോടെ ട്രംപിനെ കാണേണ്ടത്. നേരത്തെ ട്രംപ് പറഞ്ഞു, ഞങ്ങളെ ആക്രമിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചാൽ ഞങ്ങൾ തീർത്ത് കളയുമെന്നാണ്. അതേ ട്രംപ് ഇറാൻ ആക്രമിച്ചിട്ടും മൗനം പാലിക്കുന്നു എന്ന് മാത്രമല്ല, ഞൊടിയിടയിൽ ചാടിയിറങ്ങി ഇസ്രായേലിനെയും ഇറാനെയും തമ്മിൽ ചർച്ച നടത്തിച്ച് വെടിനിർത്തലിന് ശ്രമിക്കുകയും വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ ഇറാനോ ഇസ്രായേലോ ഇതേക്കുറിച്ച് ഒരു അക്ഷരവും പറഞ്ഞിട്ടില്ല. പക്ഷെ ട്രംപിന് പിടികിട്ടി, ഇറാനെ സൂക്ഷിക്കണം, ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഭയപ്പെടുത്തിയിട്ടും ഇറാൻ കുലുങ്ങുന്നില്ല. അവർ ഏതാണ്ട് മൂവായിരത്തോളം കിലോമീറ്റർ അപ്പുറയുള്ള ഇസ്രായേലിന് നേരെ ബോംബ് വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരിതാ അമേരിക്കയുടെ എയർബേസിന് നേരെ ആക്രമിക്കുന്നു. ഇസ്രായേൽ ഇറാനോട് കളിക്കണ്ട എന്ന് ട്രംപിന് തോന്നി. അതുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല എന്ന് ട്രംപ് വയ്ക്കുന്നു. എന്നിട്ട് സമാധാന കരാറിന് വേണ്ടി ചാടിയിറങ്ങുന്നു. അങ്ങനെ ഇറാൻ ഈ സംവിധാനത്തോട് സഹകരിച്ചു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് നേട്ടമാണ്, അവരുടെ വിജയമാണ്. കാരണം അവർ അമേരിക്കൻ എയർബേസിന് നേരെ ആക്രമണം നടത്തി. ആ ആക്രമണത്തിന് ശേഷം പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ സാഹചര്യം ഒരുങ്ങുമ്പോൾ വിജയിച്ചു നിൽക്കുന്നത് ഇറാനാണ്. ഇതിന് പ്രതികാരമായി അമേരിക്കൻ സേന ഇറാനെ ആക്രമിച്ചതിന് ശേഷമായിരുന്നു വെടിനിർത്തലെങ്കിൽ തീർച്ചയായും അമേരിക്കയുടെ വിജയമായിരുന്നു.